Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
തിരൂർ ചമ്രവട്ടം പാലത്തിൽ വെച്ച് ലോറി തടഞ്ഞു നിർത്തി 230 കിലോ കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ പ്രതികൾക്ക് manjeri NDPS കോടതി 30 വർഷം വീതം കഠിന തടവും 2 ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചു. manjeri NDPS കോടതി ജഡ്ജി MP ജയരാജാണ് ശിക്ഷ വിധിച്ചത്. ഒന്നാം പ്രതി പാലക്കാട് ആലത്തൂർ കാവശ്ശേരി പാലത്തൊടി മനോഹരൻ, മൂന്നാം പ്രതി തൃശൂർ മാതൂർ ഓപ്പത്തുങ്ങൽ വട്ടപ്പറമ്പൻ വീട്ടിൽ ബിനീത് എന്നിവരെയാണ് ശിക്ഷിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ 6 മാസത്തെ അധിക തടവ് അനുഭവിക്കണമെന്നും കോടതി വിധിച്ചു. 2021 സെപ്റ്റംബർ 3-ന് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തിരൂർ SI ആയിരുന്ന ജലീൽ കറുത്തേടത്ത് റെയ്ഡ് നടത്തി കഞ്ചാവ് കണ്ടെത്തുകയും 3 പേരെ അറസ്റ്റ് ചെയ്യുകയും ലോറി കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. കേസിലെ രണ്ടാം പ്രതി തൃശൂർ ആളൂർ വെള്ളാഞ്ചിറ പെരുന്നാൻകുന്ന് ആത്തിപ്പാലത്തിൽ വീട്ടിൽ ദിനേശന് കോടതി ജാമ്യം അനുവദിച്ചതോടെ മുങ്ങുകയായിരുന്നു. ഇയാൾക്കെതിരെയുള്ള കേസ് പിന്നീട് നടക്കും. ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്ക് ഇതുവരെ കോടതി ജാമ്യം അനുവദിക്കാതിരുന്നതിനാൽ ഇവർ വിയ്യൂർ ജയിലിൽ റിമാൻഡിൽ തുടരുകയായിരുന്നു. തിരൂർ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന MJ ജിജോയാണ് കേസന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ P Suresh 10 സാക്ഷികളെ കോടതി മുമ്പാകെ വിസ്തരിച്ചു. 39 രേഖകളും 5 തൊണ്ടിമുതലുകളും ഹാജരാക്കി. ലൈസൺ ഓഫീസർ SI Suresh Babu പ്രോസിക്യൂഷനെ സഹായിച്ചു. News bureau, Manjeri.